നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മതവികാരം വ്രണപ്പെടുത്തിയെന്ന ഹിന്ദുത്വ സംഘടനകളുടെ ആരോപണത്തെ തുടർന്ന് വീണ്ടും ഒരു ചിത്രം കൂടി രാജ്യത്ത് പിൻവലിക്കപ്പെട്ടിരിക്കുകയാണ്. തെന്നിന്ത്യൻ താരം നയൻതാരയുടെ അന്നപൂരണി എന്ന ചിത്രമാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ചിത്രം നീക്കം ചെയ്തതാകട്ടെ അമേരിക്കൻ കമ്പനിയായ നെറ്റ്ഫ്ലിക്സും. എത്ര വലിയ ബഹുരാഷ്ട്ര കുത്തകയാണെങ്കിലും ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ തങ്ങളുടെ താല്പര്യം അനുസരിച്ചേ പറ്റൂവെന്നു കൂടിയാണ് തുടർച്ചയായുള്ള ഇത്തരം ഭീഷണികളിലൂടെ ഹിന്ദുത്വ സംഘടനകൾ പറഞ്ഞു വെക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി ഹൈന്ദവ ദേശീയ സംഘങ്ങൾ ഒരു വെട്ടിക്കിളിക്കൂട്ടം എന്ന നിലയിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്കെതിരെ ആക്രമണം ആരംഭിക്കുന്നത്. നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമുമായിരുന്നു ഇക്കൂട്ടരുടെ പട്ടികയിലെ ആദ്യ രണ്ട് പേരുകാർ. രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയ അക്രമ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടുന്ന നിരവധി സീരീസുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച പ്ലാറ്റ്ഫോമുകളായിരുന്നു ഇവ എന്നാണ് അതിന്റെ പ്രധാന കാരണം. ഈ സമ്മർദ്ദ തന്ത്രത്തിന് ആദ്യം ഇരയായത് ആമസോൺ പ്രൈം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ പുറത്തിറങ്ങിയ സെയ്ഫ് അലി ഖാൻ അഭിനയിച്ച താണ്ഡവിനെതിരെ വലിയ ആക്രമണമായിരുന്നു ഹിന്ദുത്വ സംഘങ്ങൾ അഴിച്ചുവിട്ടത്. അധികാര രാഷ്ട്രീയത്തിന്റെ വടംവലികൾ പ്രമേയമാക്കിയ താണ്ഡവ് ഹിന്ദു ദൈവത്തെ പരിഹസിച്ചു എന്നാരോപിച്ച് രാജ്യത്തുടനീളം കേസുകൾ നൽകുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി ആമസോൺ പ്രൈമിന്റെ ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥയായ അപർണ പുരോഹിതിന് കുറച്ചു കാലത്തേക്കെങ്കിലും ഒളിവിൽ പോകേണ്ടി വരികയും ചെയ്തു. മോദി ഭരണകാലത്തെ പല സംഭവങ്ങളെയും പ്രതിഫലിക്കുന്ന സീനുകൾ താണ്ഡവിൽ ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. കേസുകൾ നിലനിൽക്കുന്നതിനാൽ അപർണയ്ക്ക് ഇപ്പോഴും ഇന്ത്യ വിട്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതായിരുന്നു തുടക്കം. ഇതോടെ സകല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെയും ഭയം പിടികൂടി. മോദി ഭരണകൂടത്തെ പരോക്ഷമായെങ്കിലും വിമർശിക്കുകയോ ഹിന്ദുത്വ സംഘങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതോ ആയ ഉള്ളടക്കങ്ങൾ പിൻവലിക്കാൻ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. നോക്കുക, ഒരു സിനിമ നിർമ്മിക്കാൻ പോലും ഇന്ന് സ്വാതന്ത്ര്യമില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, സിനിമകളിലൂടെ പലരും യാഥാർത്ഥ്യത്തെ സമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഭരണകൂടത്തിനെതിരെയുള്ള സത്യങ്ങൾ തുറന്നുകാട്ടിയാൽ അത് വിലക്കപ്പെടുന്ന രീതിയാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഭരണകൂടത്തിനെതിരെ മാത്രമല്ല, ഹിന്ദുത്വത്തിലെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഒരു ഹിന്ദു മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്താലോ അത് യഥാർത്ഥ സംഭവമാണെന്ന് ഇവർ തന്നെ പറയും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ. സെൻസർഷിപ്പ് ഒന്നും ഇല്ലാതെയാണ് Kerala story O T T പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. അതിൽ ഹിന്ദു സ്ത്രീ ഇസ്ലാം മതം സ്വീകരിക്കുന്നതും അതിലൂടെ ഉണ്ടാകുന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയായിരുന്നു ചിത്രം. എന്നാൽ അതിനെ മതനിന്ദ എന്ന് വിശേഷിപ്പിക്കാനോ മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിക്കാനോ ഒരു സംഘടനയും രംഗത്ത് വന്നില്ല. എന്നാൽ അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് തീവ്ര ഹിന്ദുത്വ സംഘങ്ങൾ മുന്നിട്ടിറങ്ങിയിരുന്നു. എന്നാൽ അതേ സംഘടന തന്നെയാണ് ഇപ്പോൾ അന്നപൂരണി സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ശ്രീരാമനെ നിന്ദിക്കുന്നുവെന്നും സിനിമയിൽ ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം രംഗത്ത് വന്നത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപർണ പുരോഹിതിനെതിരെ പരാതികളുടെ നീണ്ട പരമ്പരയ്ക്ക് തുടക്കമിട്ട അതേ രമേശ് സോളങ്കിയാണ് നയൻതാര ചിത്രത്തിനെതിരെയും ആക്രോശങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. പ്രൈം വീഡിയോയ്ക്കെതിരെ നൽകിയ പരാതികളും സാമൂഹ്യ മാധ്യമ ക്യാമ്പയിനുകൾക്കും പിന്നിൽ സംഘടിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഹിന്ദുത്വ ദേശീയവാദിയായ രമേശ് സോളങ്കിയെ പോലുള്ള പ്രവർത്തകരാണ്. ഒരു വശത്ത് ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരെയുള്ള ഓരോ ചെറു ശബ്ദങ്ങളും വെട്ടുക്കിളിക്കൂട്ടങ്ങളുടെ സഹായത്തോടെ ഭയപ്പെടുത്തി ഇല്ലാതാക്കുമ്പോൾ മറുവശത്ത് കേരള സ്റ്റോറി പോലെയുള്ള ചിത്രങ്ങൾ യാതൊരു സെൻസർഷിപ്പ് ബാധ്യതകളുമില്ലാതെ വിഹരിക്കുകയാണ്. ഹിറ്റ്ലറിന്റെ പ്രചാരണ വിഭാഗം തലവനായിരുന്ന ഗീബൽസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ത്യയിൽ കലാ സാംസ്കാരിക രംഗത്ത് സംഘടിത ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിയും തിരിച്ചറിഞ്ഞു ചെറുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കൾ സ്വപ്നം കണ്ടൊരു മതേതര ജനാധിപത്യ ഇന്ത്യ ഒരിക്കലും സാധ്യമാകില്ലെന്ന് വരും.